ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എനിക്കും ഇവിടെ വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഇങ്ങനെ പോകുന്നു ഓരോ ദിവസം. നിങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കാണുമല്ലോ അല്ലേ? പലഹാരങ്ങൾ ഒക്കെ ആയിരിക്കുമല്ലോ. ടീച്ചർക്കിന്ന് പലഹാരമല്ല, ഒരു വിശിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് ഇതാ വെള്ളച്ചോറ്. ഇതാ വെള്ളച്ചോറ്. പണ്ട് കാലത്ത് ഇതാണല്ലോ എന്നും നമ്മുടെ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, രാവിലത്തെ ഭക്ഷണം. ഒന്നുകിൽ വെള്ളച്ചോറ്, അല്ലെങ്കിൽ കഞ്ഞി, പുഴുക്ക്, ഇതൊക്കെയാണ് പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ. ഇന്നിപ്പോൾ അതൊന്നും പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. ഇപ്പം മന്തി, അൽഫാം ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണല്ലോ കുട്ടികൾക്ക് ഇന്നത്തെ ജനറേഷൻ ഇഷ്ടപ്പെടുന്നത്. നമ്മളൊക്കെ ഇപ്പോഴും പഴയ ആളുകൾ തന്നെ. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന്, ഇന്നലെ ദോശയായിരുന്നു, മിനിഞ്ഞാന്ന് ഇഡ്ഡലിയായിരുന്നു, ഇന്ന് ഇനി മാഷുക്ക് ദോശയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് നല്ലതാണെന്നൊക്കെ പറയുന്നു, അറിയില്ല. ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റല്ല, ഏതെല്ലാം ഭക്ഷണം നമ്മൾ ഒഴിവാക്കിയാലും നമ്മുടെ രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കാൻ പാടേയില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുമോ എന്തോ. ഏതായാലും ഇതാ വെള്ളച്ചോറാണ് കണ്ടോ. വെള്ളച്ചോറ്, തൈര്, ചെറിയുള്ളി, കാന്താരി, ഇഞ്ചി, കറിവേപ്പില, ലേശം ഉപ്പ്, അത്രയേ ഉള്ളൂ. വെള്ളച്ചോറ് ഡയബറ്റിക് പേഷ്യൻറ്റിനും കഴിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ആധികാരികതയൊന്നും എനിക്കറിഞ്ഞുകൂടാ, അതൊക്കെ ഡോക്ടേഴ്സിനല്ലേ അറിയാൻ പറ്റുള്ളൂ. എങ്കിലും ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റാണ്, ഞാൻ ഇടയ്ക്കൊക്കെ കഴിക്കാറുമുണ്ട്. പ്രത്യേകിച്ച് ഈ ചൂട്, ഇന്നും ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഭയങ്കര ചൂടല്ലേ. ഇന്നലെയൊക്കെ എന്തായിരുന്നു ചൂട്, ചെറിയൊരു മഴ പെയ്യുകയും ചെയ്തു. ഇന്ന് രാവിലെ തന്നെ അതിശക്തമായ ചൂട്. അപ്പം ഇന്നലെ ഞാൻ കുറച്ച് ചോറെടുത്ത് ഇത്തിരി വെള്ളമൊഴിച്ച് ഉപ്പിട്ട് കുറച്ച് തൈര് ഒഴിച്ച് പച്ചമുളകല്ല, കാന്താരി, ചെറിയുള്ളി, ഇതാ ചെറിയുള്ളി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂട്ടൊന്ന് ഞെരടിയിട്ട് ഇതിന് അച്ചാറുകൂടുണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാനിതൊന്നുമല്ല, എനിക്ക് ഈ കാന്താരി പച്ചമുളകും അല്ല കാന്താരി ഉള്ളി ഉപ്പും ഇഞ്ചിയും തൈരും കൂടെ ധാരാളം മതി. നല്ലൊരു സമ്പൂർണ്ണ ആഹാരമാണ് കേട്ടോ വെള്ളച്ചോറ്. പഴയ ആളുകളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും ഈ വെള്ളച്ചോറ് തന്നെ. അവർക്കൊന്നും അന്ന് അത്ര വലിയ അസുഖങ്ങളൊന്നുമില്ലല്ലോ, അവർ നന്നായിട്ട് ജോലി ചെയ്യുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ പ്രഭാത ഭക്ഷണം, എൻ്റെ പ്രഭാതങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. രാവിലെ കുറച്ച് തൊടിയിലൊക്കെ ഇറങ്ങി ഇത്തിരി ചെടികളൊക്കെ ഉണ്ട്, ഇത്തിരി പച്ചക്കറിയുണ്ട്, അവരെയൊക്കെ ഒന്ന് താലോലിച്ചു, അവരോടൊക്കെ കുറച്ച് കുശല പ്രശ്നങ്ങൾ നടത്തി. അതിനുശേഷം വന്നു ചായ ഇട്ടു. അത് കഴിഞ്ഞിട്ട് മാവെടുത്ത് പുറത്ത് വെച്ചു. ഇവിടെ എനിക്ക് വെള്ളച്ചോറ് ഇഷ്ടമെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഇഷ്ടമാകണമെന്നില്ല. അപ്പോൾ അവർക്കുള്ള പലഹാരങ്ങൾ ദോശയാണ് ചൂടാൻ, ഇത് കഴിച്ചിട്ട് വേണം. അപ്പോൾ എനിക്ക് ഇൻസുലിനൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ടിതാ വെള്ളച്ചോറ് കഴിക്കുന്നു. ഡയബറ്റിക് പേഷ്യൻറ്റിന് വെള്ളച്ചോറ് നല്ലതാണെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ എനിക്കതിൻ്റെ ആധികാരികത അറിഞ്ഞുകൂടാ. അത് ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ നിന്നൊക്കെ കണ്ടതാണ്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാറുണ്ട്. ശരീരത്തിന് നല്ല കുളിർമയൊക്കെയല്ലേ രാവിലെ ഇത്തിരി വെള്ളച്ചോറ് കഴിക്കുന്നത്. അപ്പം നമുക്ക് കഴിക്കാം അല്ലേ? ഉപ്പ് ഇതിലൂടെ വേണോ? അത് മതി. പ്രഷറൊക്കെ ഉണ്ട്. പ്രഷറൊക്കെ ഉള്ളവർ ഉപ്പ് കുറയ്ക്കൂ. ഇവിടെ പുറത്തൊരിത്തിരി പണിക്ക് ആളുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ബഹളങ്ങളാണ് കേൾക്കുന്നത്. ഇതൊക്കെ കൊത്തുകയും വെട്ടുകയൊക്കെ ചെയ്യുകയാണ്. ഇതിടയ്ക്ക് എൻ്റെ വീഡിയോയിലെല്ലാം ഈ കൊത്തലും, കാരണം ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. ഇനിയും വെളിയിലെത്തിരി എന്തോ ചെയ്യുകയാണ് അവർ. എൻ്റെ എല്ലാ വീഡിയോയിലും ഉണ്ട് ഈ കൊത്തൽ. അപ്പം ഞാൻ ബാക്കിയും കൂടെ കഴിച്ചു തീർത്തോളാം. അതുവരെ ഞാൻ നിങ്ങളെ മുഷിക്കുന്നില്ല, മുഷിപ്പിക്കുന്നുമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വെള്ളച്ചോറ്, എൻ്റെ കയ്യിൽ എന്തോന്ന് കറിവേപ്പില പറ്റിയിരുന്നു, അതാ എടുത്ത് കളഞ്ഞു കേട്ടോ. ഇനി ചോദിക്കണ്ട ടീച്ചർ എന്താ ഇടത്ത് കൈ കൊണ്ട് പിടിച്ചു എന്ന്. അല്ല, നല്ല കൈ കേട്ടോ, സൂപ്പർ.